Hi hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. എല്ലാവർക്കും eid മുബാറക്. നമ്മുടെ eid വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ സൈറ, പെരുന്നാളാണ്. eid മുബാറക്, eid മുബാറക്. ചക്കരയ്ക്ക് eid മുബാറക്. വെയിറ്റ് വെയിറ്റ്, അത് തിന്നിട്ട് അടുത്ത തിന്നാം. കഴിച്ചോ. ഇന്ന് ഉച്ചക്ക് ബിരിയാണിയൊക്കെ വെക്കുമല്ലോ നമ്മള്. ഉച്ചക്ക് ബിരിയാണിയാണല്ലോ സൈറക്കുട്ടിക്ക്. സൈറക്കുട്ടി രാവിലെ എണീറ്റ ഉടനെ ഫുഡ് കൊടുക്കാത്തതിനാണ് കേട്ടോ വിഷമം. ഞാൻ ബ്രഷ് ചെയ്യാൻ കൊണ്ടുപോയി, അതൊന്നും ഇഷ്ടമായില്ല. നമുക്ക് ബ്രഷ് ചെയ്യാതെ ഫുഡിന് ഇമ്മി തരത്തില്ല കേട്ടാ. Good morning. അതെന്താ എന്റെ കുട്ട എണീറ്റിട്ട് തോനെ നേരായാ? വാ ഇങ്ങ വാ. eid മുബാറക്, eid മുബാറക്. യഹിയ, സൈറക്കുട്ടി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. യഹിയാക്ക് വേണ്ടേ ബ്രേക്ക്ഫാസ്റ്റ്? eid മുബാറക്, eid മുബാറക്. കുക്കൂ. കിളി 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 കിളി. പിണങ്ങിയിരിക്കാണോ? ഉമ്മെടുത്ത് പിണങ്ങിയിരിക്കാണോ യഹിയ? യഹിയ കുട്ടന് പുട്ടുണ്ടാക്കി വെച്ചേക്കുന്നെ. എങ്ങനെ ബ്രഷ് ചെയ്യുന്നേ? ബ്രഷ് ചെയ്യണ്ടേ? ചോക്കാണിച്ച് എങ്ങനെ ബ്രഷ് ചെയ്യുന്നേ? ബ്രഷിങ് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. നമുക്ക് നെയിൽ കട്ട് ചെയ്യാനുണ്ട്, ബ്രഷ് ചെയ്യാനുണ്ട്. നെയിൽ കട്ട് ചെയ്യണ്ടേ? നെയില്. ഊഫ് മോനെ, വെരി ഗുഡ്. ഇനി നമുക്ക് ഉപ്പിടണ്ടേ? ഉപ്പ് എവിടെ? ഉപ്പെടുത്തേഹിയാ. കുറച്ചും കൂടെ വേണം, ഇട്. ഇട്ടോ ഇട്ടോ, കുറച്ചും കൂടെ. അത് കൂടുതലാണ്, കുറച്ചിട്ടിട്ട് മതി. ഇനി അപ്പോൾ ഇളക്കി നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ. ഉമ്മിക്ക് രാവിലെ പെരുന്നാളായിട്ട് ഹെൽപ്പ് ചെയ്യാൻ യഹിയക്കൂട്ടം മാത്രമേ ഉള്ളല്ലോ. വായിൽ വെക്കരുത് കേട്ടാ, ചിക്കനെ തൊട്ടിട്ട് വായിൽ വെക്കരുതേ. കൈ കഴുക. ഇട്ടേ ഇതിൻ്റെ അകത്ത് ഇത്തിരി കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടേ. എടുക്ക്.
സൈറ വെയിറ്റ് ചെയ്യണം, ചിക്കൻ ഫ്രൈ ഇപ്പം ആവും. കരയണ്ട, മൂക്ക് കിടക്കുന്ന മൂക്ക് കിടക്ക്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ചിക്കൻ വേവണ്ടേ. ഞാൻ അടുത്ത് പോയി പിടിക്കരുത് കേട്ടോ, മാറി നിൽക്കേ. സേരക്കുട്ടി രാവിലെ നല്ല പിണക്കത്തിലാണ്. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വാശിയിലായിരുന്നു. അങ്ങനെ അവൾക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഭയങ്കര നിർബന്ധ ബുദ്ധിയാണ്. കരഞ്ഞ് എന്ത് സാധനം വേണമെങ്കിലും കരഞ്ഞ് സാധിക്കാനായിട്ട് നോക്കും. പിന്നെ വാശിക്ക് തലയിലടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പെരുന്നാൾ ദിവസം നമ്മുടെ കുറച്ച് സ്റ്റാഫും നമ്മുടെ അയൽപക്കത്തെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഗ്രാൻഡായിട്ട് നല്ല രീതിയിൽ പെരുന്നാൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ടീച്ചറിൻ്റെ വീടും ടീച്ചറിനെയും കുട്ടികളൊക്കെയാണ് മിസ് ചെയ്തത്. അത് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോയി സെലിബ്രേറ്റ് ചെയ്തായിരുന്നു അവിടെ. ടീച്ചർ കുറച്ച് ഇമോഷണലി ഭയങ്കര ബ്രേക്കായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. കാരണം മോളെ കാണാഞ്ഞിട്ട് കുറച്ച് ദിവസമായി. സ്കൂൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ സ്കൂളിലെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ മോൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവന്നത്. ആ അത്രയേ ഉള്ളൂ. ബിരിയാണിയുടെ മണമൊക്കെ ഇപ്പം വരുന്നുണ്ടോ?
ഉം, വരുന്നുണ്ട് വരുന്നുണ്ട്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in
First roll അവർക്ക്.
വയസ്സായിട്ട് നമ്മൾ ഹൃദയം തയ്യാറായി ഞാൻ കൂടെ ഒരു റൂമിൽ അടച്ചിട്ടിട്ട് നമ്മൾ കഴിക്കും സ്വസ്ഥമായിട്ട്.
Two hearts
വന്നു വന്നു വന്നു.
ഇവിടെ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ ചിക്കൻ കൊടുക്കാൻ നോക്കാം.
അവിടെ ഇരിക്കല്ലേ ചേച്ചി?
ഇതല്ല, ഇതിപ്പോ തരാൻ പറ്റത്തില്ല, വേറെ ഉണ്ട്. വാ, അവിടെ ഇരിക്കുന്നു, വേറെ തരാം, വാ.
lay awake in bed. Laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ടീച്ചറെ കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി. ടീച്ചർ ഇമോഷണലി ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് മോളെ കണ്ട് കരഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ പുറത്ത് പോകാനായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ടീച്ചറിനെയും കൂടെ കണ്ടിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ലുലുവിലോട്ട് പോയത്. എക്സ്ക്യൂസ് മീ, ഹലോ ഹലോ പെണ്ണെ, എവിടെ പോവാടി പെണ്ണെ, എവിടെ പോവാ? നമ്മള് ലാലിയമ്മയെടുത്ത് പോവാണേ.
The moonlight, the summer sky, it was the best we ever had. And we'll stay young
വാ, ഇറങ്ങി വാ. സൈറാമ ഡേ.
We wanna chase the night, wanna dance to the light.
അയ്യോ,
പോയടാ. കൊതുക്.
വാ, ഇറങ്ങി വാ.
ഇങ്ങോട്ട് നോക്കിച്ച് വാവ എവിടെ പോയിട്ട് വന്ന ചെയ്ടാവേ.
എല്ലാരും ഉറക്കോ?
The night's young and it's just begun.
യഹിയ കഴിക്കുക പായസം
ഇല്ല ഇല്ല, അവന് വേണ്ട.
എടുത്തിട്ട് വരാൻ നല്ലത്.
ബൈ.
അയ്യടാ.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just Two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna
എനിക്ക് ഊഞ്ഞാലിടാൻ ഇഷ്ടമാണ്.
Two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.